Hello guys, welcome back to shibiscreation. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനുള്ളത് പെരിന്തൽമണ്ണുള്ള ലൂട്ട് മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ പെരിന്തൽമണ്ണ ലൂട്ട് മാർക്കറ്റ് പറഞ്ഞിട്ട് ഇതാ ഇതേപോലെ ഒരു അടിപൊളി കളക്ഷൻസും ഡ്രസ്സിൻ്റെ അതേപോലെ തന്നെ നമ്മളെ ഹോം അപ്ലയൻസിൻ്റെ ഒക്കെ അടിപൊളി കളക്ഷൻസുള്ള ഒരു ഷോപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കാം കേട്ടോ, എന്തായാലും യൂസ്ഫുൾ ആകും.
ഉണ്ട്. ഏ അതിനെത്ര?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതിന് ഇതൊക്കെ ഭംഗിയുണ്ട് അല്ലേ? ഇതിന് റേറ്റ് എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എച്ച് എൻ എമ്മിൻ്റെ പാൻ്റാണ് ഗൈസ്. റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. റേറ്റൊക്കെ പാകം വലിയോലെ. ഇതിനൊക്കെ എങ്ങനെ പ്രൈസ്? ഒന്നുമുണ്ടോ?
ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. രസമുണ്ട് അല്ലേ ഗൈസ്? ഇതേപോലെ ഇത് കണ്ടോ ഗൈസ്, രസമുണ്ട്. ഇതിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാട്ടോ. ഇതിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അടി. ഇതിന് അഞ്ഞൂറ്റി എൺപത്തൊമ്പത്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
എത്രയാണ്
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
നോക്കട്ടെ.
ജീൻസിന്റെ സിമ്പിള്.
നല്ല രസമുണ്ട് അല്ലേ? പക്ഷെ അതൊക്കെ നോർമൽ റേറ്റ് ആണ്. ഇതൊക്കെ എല്ലായിടത്തും ഈ റേറ്റ് ഉണ്ടാവും. ഓ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? ഒരു വേറൊരു ക്യൂട്ട് ലുക്ക്. ഒരുപാട് കളേഴ്സും ഉണ്ട്. ഗൈസ് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ ടീഷർട്ടിന്. ഇതിനൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇതിന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഇത് കാണാനൊരു ലുക്കുണ്ട്. പല റേറ്റുകളാണ് അല്ലേ?
ആവോന്നറിയാം.
അതല്ല, ക്വാളിറ്റി ഉണ്ട് തോന്നുന്നു.
നമുക്ക് ജീൻസിനുള്ള ജീൻസിന്റെ ടോപ്പുകൾ
എവിടെ കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ടോപ്പുകളാണ്. മുന്നൂറ്റി ഇരു മുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്
രസല്ലേ? നൂറ്റിയോ മുന്നൂറ്റി ഇരുപത്തി
ഇത്. മുന്നൂറ്റി ഇതിനൊക്കെ എത്ര? ഇതിന് ഇരുന്നൂറ്റി അമ്പത്തൊമ്പതാണ്.
ഇതിന്റെ കാണുന്നുണ്ടോ?
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്? ഇതിന്റെ റേറ്റ് കാണാനില്ല. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഉം.
ഇരുന്നൂറ്റി അറുപത്തൊമ്പത് അതിന് അല്ലേ? ഇത് അജ്രക്കിന്റെ ഇരുന്നൂറ്റി എഴുപത്തൊമ്പതുള്ളൂ.
ഇരുന്നൂറ്റി പത്തൊമ്പത്.
ഇരുന്നൂറ്റി പത്തൊമ്പതല്ല, എഴുപത്തൊമ്പതല്ലേ?
കൊലക്കാണ്.
പത്തൊമ്പതാ? ആ, ഇരുന്നൂറ്റി പത്തൊമ്പത്. ഓ, അത് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് അല്ലേ?
ബട്ടർഫ്ലൈ. ആ, അതിന്റെ ഗ്രീനൊക്കെ
അയ്യേ, രസല്ല. ആ, ഇതൊക്ക് ഈ റെഡ് അതിനെത്ര?
ആ, എനിക്ക് കാണുന്നില്ലേ?
നല്ല ഭംഗിയുണ്ട്, നല്ല ക്ലോത്ത് അല്ലേ?
നല്ല ക്ലോത്ത്.
ഇതും കൊള്ളാം. ഇതിന് ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. ഇത് മറ്റേ അജ്രക്കിന്റെ അല്ലേ? ഉം. പാന്റാണ് ഗൈസ്. പാന്റിനൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഈ ബ്ലാക്ക് വൈറ്റ്
കുട്ടികൾക്കൊക്കെ എത്ര?
ഇതാണ്.
നൂറ്റി നൂറ്റി അമ്പത്തൊമ്പതുള്ളൂ. അയ്യേ,
നൂറ്റി അറുപത്തൊമ്പത്.
നൂറ്റി അറുപത്. നല്ല സുഖം ഉണ്ടാവില്ല. പക്ഷേ രസമില്ല. വീട്ടിൽ കൂടെ ഇടാൻ പറ്റിയ പാൻറ്റുകളില്ലേ? ഇവിടെ ഇങ്ങോട്ടൊക്കെ പാൻറ്റുകൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് അടക്കമുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നമുക്ക് നോർമൽ. ഓ, നല്ല സ്ട്രെച്ചബിൾ പാൻറ്റാണിത്.
ആടി ലെഗിന്
ഇതിന് നല്ല രസമുണ്ട് അല്ലേ ഇത്? അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്.
അഞ്ഞൂറ്റി.
നല്ല ക്ലോത്ത് ഡി അല്ലേ?
ഉം. നല്ല ക്ലോത്ത്. ഉം.
ഇതിന് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഓവറാ.
ഇത്
പൈജാമ സെറ്റുകൾ
ഇതിന് റേറ്റും ഇല്ലേ?
അതിനൊക്കെ റേറ്റ് ഉണ്ടെടി. ഇതൊക്കെ നൂറ്റി അമ്പത്തി ഒമ്പതാട്ടോ. ഇനി റേറ്റ് പറഞ്ഞതാ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാട്ടോ. പക്ഷെ ഇത് നല്ല രസമുണ്ട്.
കൊക്കപ്പാടം എടുക്കണ കരുതി അനുവേട്ടനോട് വിളിച്ച് വരാൻ പറഞ്ഞു. മറന്നു തോന്നുന്നുണ്ട്. നാളെ പോവാ.
ആ
ഇതാണടാ മറ്റേ തൊണ്ണൂറ്റൊമ്പത് എടുത്ത് പോയി പറഞ്ഞിരുന്നില്ലേ?
ആ അല്ലത് വേറെന്തോ ആണ്.
അതിന് പകരം വന്നതാണോ?
ലൂപ്പ് നല്ല ഇതിനൊക്കെ എത്ര? നൂറ്ററുപത്തൊമ്പത്. പക്ഷെ പ്രൈസ് തൊണ്ണൂറ്റഞ്ച്. കംപ്ലീറ്റിന് ഇരുന്നൂറ്റി എൺപത്. അത് ബോക്സ് നോക്ക്.
ഉം.
നൂറ്റി പത്ത്, നൂറ്റി പത്ത്.
ഏ?